കേരള രാഷ്ട്രീയത്തിൽ അനിവാര്യമായ ഒരു മാറ്റം കുറിച്ചുകൊണ്ടാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും അവകാശപ്പെട്ട ഭരണ തുടർച്ചയുടെ തള്ളുകൾ പൂർണ്ണമായും തകർത്തെറിഞ്ഞുകൊണ്ട് സംസ്ഥാനത്തുടനീളം യു ഡി എഫ് തരംഗം ആഞ്ഞടിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ എല്ലാ മേഖലകളിലും യു ഡി എഫ് വ്യക്തമായ മുന്നേറ്റം രേഖപ്പെടുത്തി. രണ്ടായിരത്തി പത്തിന് ശേഷം ആദ്യമായിട്ടാണ് യു ഡി എഫിന് ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടാകുന്നത്. ഈ ഫലം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ അടിപതറിയതോടെ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റിയെഴുതാനുള്ള ശക്തമായ സൂചനകളാണ് ലഭിക്കുന്നത്. യു ഡി എഫ് നേതൃത്വം പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത കുതിപ്പാണ് ഈ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ വിജയം അടിവരയിട്ട് ഉറപ്പിച്ചുകൊണ്ട് യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങൾ തിരിച്ചുപിടിക്കുകയും എൽ ഡി എഫ് കോട്ടകളിൽ കടന്നു കയറുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിലെല്ലാം യു ഡി എഫ് വ്യക്തമായി ലീഡ് നേടി. എൽ ഡി എഫ് ദീർഘകാലം ഭരിച്ചിരുന്ന നിരവധി പഞ്ചായത്തുകൾ യു ഡി എഫ് പിടിച്ചെടുത്തു. ഇത് പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങളെയും ജനങ്ങളുടെ ഭരണമാറ്റത്തിനുള്ള ആഗ്രഹത്തെയും സൂചിപ്പിക്കുന്നു. എൽ ഡി എഫിന്റെ കുത്തക കോർപ്പറേഷനായിരുന്ന കൊല്ലം അടക്കമാണ് യു ഡി എഫ് മുന്നേറിയത്. കൊച്ചി നഗരസഭയിൽ യു ഡി എഫ് ഭരണം പിടിച്ചു. തൃശൂർ, കൊല്ലം, കൊച്ചി കോർപ്പറേഷനുകളിലെല്ലാം യു ഡി എഫ് ശക്തമായ മുന്നേറ്റം രേഖപ്പെടുത്തി. കണ്ണൂരിലും കോഴിക്കോടും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നെങ്കിലും യു ഡി എഫ് നേട്ടമുണ്ടാക്കി. പാലക്കാട്, നിലമ്പൂർ തുടങ്ങിയ എൽ ഡി എഫിന് നിർണായകമായ സ്ഥലങ്ങളിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചു. ശക്തി കേന്ദ്രങ്ങളിൽ ഈ തിരിച്ചടി സി പി എമ്മിന് കനത്ത പ്രഹരമായി. ലോക്സഭാ വിജയത്തിന്റെ തുടർച്ചയും പ്രധാനമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ വിജയം സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നതിന് തെളിവായിരുന്നു. ആ വികാരം തദ്ദേശ തിരഞ്ഞെടുപ്പിലും അതേ തീവ്രതയോടെ നിലനിർത്താൻ യു ഡി എഫിനും കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസ് നേതൃത്വത്തിൽ വന്ന ഐക്യവും ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായി നിന്നതും എൽ ഡി എഫ് ഭരണത്തിന്റെ അവസാന വർഷങ്ങളിലുണ്ടായ അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും വോട്ടർമാരെ സ്വാധീനിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പോലും ഉയർന്ന ആരോപണങ്ങൾ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ വൻ തോൽവി സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഭരണ തുടർച്ചയുടെ കാര്യത്തിൽ ലഭിച്ച ഏറ്റവും വലിയ താക്കീതാണ്. സംസ്ഥാനത്ത് നിലനിന്ന കടുത്ത ഇടതുവിരുദ്ധ തരംഗം സി പി എമ്മിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. പിണറായിയുടെ തള്ളുകൾ ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഈ ഫലം നൽകുന്നത്. എൽ ഡി എഫിന്റെ കുത്തക കോർപ്പറേഷനുകൾ പോലും കൈവിട്ടതും മറ്റ് പ്രധാന കോർപ്പറേഷനുകളിൽ ലീഡ് നിലനിർത്താൻ സാധിക്കാതെ വന്നതും നഗരവാസികൾക്കിടയിലെ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നതിന്റെ തെളിവാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലിൽ ഇടതുപക്ഷം അടിപതറിയതോടെ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭയിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് അധികാരത്തിലെത്താനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ദീർഘകാല ഭരണത്തിന്റെ സ്വാഭാവികമായ ജനവിരുദ്ധത സി പി എമ്മിന് വലിയ തിരിച്ചടിയായി. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും പെൻഷൻ വിതരണം അടക്കമുള്ള ക്ഷേമ പദ്ധതികളിലെ താളപ്പിഴകളും സാധാരണ വോട്ടർമാരെ ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റി. മുഖ്യമന്ത്രിയുടെ കസേരയ്ക്ക് നേരെ വന്ന വിമർശനങ്ങളും പാർട്ടിയിലെ ചില നേതാക്കളുടെ അഴിമതി നിറഞ്ഞ സമീപനങ്ങളും താഴെത്തട്ടിലുള്ള വോട്ടർമാരെ സ്വാധീനിച്ചു.
യു ഡി എഫ് തരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത് കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു മാറ്റമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഭരണം പിടിച്ചത് ഏറ്റവും വലിയ നേട്ടമാണ്. ഏഴ് സീറ്റിൽ നിന്നും പത്ത് വർഷം കൊണ്ട് തലസ്ഥാന നഗരം ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ശക്തിയായി ബി ജെ പി മാറിയത് കേരളമാകെ ചർച്ചയാകും. വികസന രാഷ്ട്രീയം ചർച്ചയാക്കി രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചിട്ടയായ പ്രചാരണമാണ് ഈ വിജയത്തിന് കാരണം. വികസനം ആഗ്രഹിക്കുന്ന വോട്ടർമാർ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. കാസർഗോഡ് അടക്കമുള്ള ചില പഞ്ചായത്തുകളിൽ കോർപ്പറേഷൻ വാർഡുകളിലും ബി ജെ പി വിജയിച്ചു കയറുന്നു. മുൻപ് ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ ലീഡ് നേടിയ സ്ഥാനത്ത് ഇത്തവണ അതിലും കൂടുതൽ നേട്ടമുണ്ടാക്കി ബി ജെ പി അപ്രതീക്ഷിത മുന്നേറ്റം രേഖപ്പെടുത്തി. ബി ജെ പി വോട്ട് കൂട്ടിയിട്ടും യു ഡി എഫിന് കാര്യമായ ക്ഷീണം സംഭവിച്ചില്ല എന്നതും ഈ തിരഞ്ഞെടുപ്പിലെ ഒരു നിർണായക ഘടകമാണ്. ഇത് സൂചിപ്പിക്കുന്നത് എൽ ഡി എഫിൽ നിന്നടക്കമുള്ള വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചു. ബി ജെ പിയുടെ വളർച്ച പ്രധാനമായും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരമ്പരാഗത വോട്ട് ബാങ്കിൽ നേരിയ ചോർച്ചയുണ്ടാക്കുന്നു. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വ്യക്തമായ ദിശാസൂചികയാണ്. യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഈ ശക്തമായ മുന്നേറ്റം സംസ്ഥാനത്തെ വോട്ടർമാർ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ ബി ജെ പിക്ക് ശക്തി പകരും. കേരളത്തിലെ പ്രധാന മണ്ഡലങ്ങളിലെല്ലാം ത്രികോണ മത്സരം ശക്തമാകുകയും അത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് വിഹിതത്തെ ബാധിക്കുകയും ചെയ്യും. എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം വൻ മുന്നേറ്റം നടത്താൻ യു ഡി എഫിന് സാധിച്ചതോടെ ഭരണ തുടർച്ച എന്നത് സി പി എമ്മിന് ഇനി വിരുദ്ധ റിപ്പീറ്റ് സി പി എമ്മിന് ഇനി വിദൂര സ്വപ്നം മാത്രമായി മാറും. താഴെത്തട്ടിൽ സംഭവിച്ച ഈ തിരിച്ചടി ഭരണ നേതൃത്വത്തോടുള്ള ജനങ്ങളുടെ അതൃപ്തിയാണ് വിളിച്ചോതുന്നത്. രണ്ടായിരത്തി പത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായി യു ഡി എഫ് ഇത്രയും വലിയ മുന്നേറ്റം രേഖപ്പെടുത്തിയ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പും കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ശക്തമായ ഇടതുവിരുദ്ധ തരംഗവും യു ഡി എഫിന്റെ സംഘടനാപരമായ ഐക്യവും വികസന രാഷ്ട്രീയത്തിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ഈ ഫലത്തിന്റെ കാരണമായി. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഒരു വലിയ ഭരണ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുമെന്നതിലും സംശയമില്ല.